ഷഷ്ടി ദിനം സുബ്രഹ്മണ്യന്റെ ആരാധനയ്ക്ക് ഏറ്റവും ഉത്തമമായ പുണ്യ ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം ആ പ്രപഞ്ചത്തെ മുഴുവൻ തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി, ധർമ്മം പരിപാലിക്കുന്നതിന് വേണ്ടി ലോകത്തിന്റെ മുഴുവൻ തന്നെയും രക്ഷകനായി അവതരിച്ച സുബ്രഹ്മണ്യ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശക്തി കൂടിയ, ഏറ്റവും ഉത്തമമായ ദിവസമായാണ് സ്കന്ദ ഷഷ്ഠി ദിവസത്തെ കണക്കാക്കുന്നത്. സ്കന്ദ ഷഷ്ഠി ദിവസത്തിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടി സുബ്രഹ്മണ്യ ഭഗവാന് സ്കന്ദ ഷഷ്ഠി നാളിൽ വഴിപാടുകൾ നടത്തുന്നത് വളരെ ഗുണകരമാണ്. സുബ്രഹ്മണ്യൻ പ്രധാനമായി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ ഉപദേവനായിട്ടുള്ള ക്ഷേത്രങ്ങളിലോ ഇപ്രകാരം വഴിപാടുകൾ നടത്താം. ഭസ്മാഭിഷേകം ചെയ്യുന്നത് പാപശമനത്തിന് വേണ്ടി. അതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ച് പറയാൻ പറ്റുന്നത് ഒരു ബ്രാഹ്മണ ശാപം, ഗുരുശാപം, ഇങ്ങനെയൊക്കെയുള്ള ശാപദോഷ ദുരിതങ്ങൾ മാറാനെല്ലാം വളരെ ഗുണകരമാണ്. സുബ്രഹ്മണ്യ ഭഗവാന് എണ്ണ അഭിഷേകം ചെയ്യുന്നത് ശത്രുദോഷം മാറാൻ വേണ്ടിയും ഭാഗ്യം തെളിയുന്നതിനും സഹായകരമാണ്. നാരങ്ങാമാല ചാർത്തുന്നത് ദൃഷ്ടിദോഷം മാറുന്നതിന് വേണ്ടി സഹായകരമാണ്. ത്രിമധുരം നിവേദിക്കുന്നത് കാര്യസിദ്ധിക്ക് വേണ്ടിയും കുടുംബത്തിലെ കലഹങ്ങൾ മാറി ഐക്യം ഉണ്ടാവുന്നതിനും, പാലഭിഷേകം ആരോഗ്യ സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ മാറി ഒരു ആരോഗ്യ സമൃദ്ധിക്ക് വേണ്ടി, അപ്പം ഒരു രോഗാതി ദുരിതങ്ങൾ പോലെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിന് വേണ്ടിയും ആരോഗ്യസിദ്ധിക്ക് വേണ്ടിയും പ്രയോജനപ്പെടും. പാൽപ്പായസം നിവേദിക്കുന്നത് ഭാഗ്യം തെളിയുന്നതിന് വേണ്ടിയും, കൽക്കണ്ടം നിവേദിക്കുന്നത് ഒരു കുടുംബത്തിലെ കലഹങ്ങളൊക്കെ മാറി പരസ്പരം രമ്യതയിൽ പോകുന്നതിന് വേണ്ടിയും സഹായകരമാണ്. സുബ്രഹ്മണ്യ ഭഗവാന് താമരമാല ചാർത്തുന്നത് ഐശ്വര്യാഭിവൃദ്ധിക്കും ധനാഭിവൃദ്ധിക്കും, അഷ്ടാഭിഷേകം എന്ന വഴിപാട് നടത്തുന്നത് രോഗ ദുരിത ശാന്തിക്ക് വേണ്ടിയും, കളഭം ചാർത്തുന്നത് ആരോഗ്യ ബലത്തിന് വേണ്ടി കർമ്മസിദ്ധിക്ക് വേണ്ടിയും സഹായകരമാണ്. സുബ്രഹ്മണ്യ ഭഗവാന് മഞ്ഞപ്പട്ട് ചാർത്തുന്നത് ഭാഗ്യ സമൃദ്ധിക്ക് വേണ്ടിയും കാര്യവിജയത്തിനും ചെയ്യാറുള്ള ഒരു വഴിപാടാണ്. പുഷ്പാഭിഷേകം വിദ്യാവിജയത്തിന് വേണ്ടിയും, നെയ്വിളക്ക് കാര്യലബ്ധിക്ക് വേണ്ടിയും, തേനഭിഷേകം രോഗദുരിത ശാന്തിക്ക് വേണ്ടിയും ദാരിദ്ര്യം നീങ്ങുന്നതിനും ഗുണകരമാണ്. കളഭാഭിഷേകം കർമ്മമേഖലയിലെ വിജയത്തിന് വേണ്ടിയും, പനിനീരഭിഷേകം ദാമ്പത്യ ഭദ്രതയ്ക്കും ഇഷ്ടവിവാഹ ലബ്ധിക്കും, അഷ്ടഗന്ധം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് മനഃശാന്തിക്കും പാപശമനത്തിനും, കദളിപ്പഴം നിവേദിക്കുന്നത് പ്രേമസാഫല്യത്തിനും ഇഷ്ടവിവാഹ ലബ്ധിക്കും ഗുണകരമാണ്.
അന്നദാനം നടത്തുന്നത് പാപശാന്തിക്കും മനസമാധാനത്തിനും നല്ലതാണ്. എല്ലാവിധത്തിലുള്ള വഴിപാടുകളും അവനവൻ്റെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് സാധിക്കുന്നത് പോലെ ചെയ്താൽ മതി. നമ്മുടെ സാമ്പത്തിക ശേഷി അല്ലെങ്കിൽ നമുക്കുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഭഗവാൻ അറിയാം. കടം വാങ്ങി വളരെ ക്ലേശിച്ച് വളരെ വില കൂടിയ വളരെയധികം ചെലവേറിയ പൂജാകർമ്മങ്ങളോ വഴിപാടുകളോ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. നമുക്ക് സാധിക്കുന്നത് ഒരു പൂവാണെങ്കിലും അല്ലെങ്കിൽ ഒരു കദളിപ്പഴമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് സാധിക്കേണ്ടത് എന്താണോ അത് മാത്രം ചെയ്താൽ മതി. കടം വാങ്ങിച്ച് വളരെയധികം ബുദ്ധിമുട്ടി വലിയ വലിയ വഴിപാടുകൾ ചെയ്യേണ്ടതില്ല എന്ന് സാരം. മനസ്സാണ് ഏറ്റവും പ്രധാനം. അപ്പം മനസ്സറിഞ്ഞ് തൃപ്തിയോടുകൂടി എത്ര ചെറിയ വഴിപാടുകൾ ചെയ്താലും.